നബിദിന റാലിയിൽ ഇത വന്നേ, പൊന്മള കല്ലൻ കുളമ്പും ഉണർന്നേ. നബിദിന റാലിയിൽ ഇത വന്നേ, പൊന്മള കല്ലൻ കുളമ്പും ഉണർന്നേ. വരവേൽക്കാനായി നിന്നേ മൂസൽ കാലി മക്കൾ വന്നേ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഞങ്ങളെ തൊട്ടടുത്തായിട്ട് കല്ലംകുളമ്പിൽ മൂസൽ ഖാദി മദ്രസ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾ പോണ മദ്രസ അല്ല കേട്ടോ, അത് കുറച്ച് അപ്പുറത്താണ്. ഞങ്ങൾ തൊട്ടടുത്ത് പുതുതായിട്ട് വന്നൊരു മദ്രസയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ നബിദിനാഘോഷ പരിപാടി നാളെയാണ് കേട്ടോ നടത്തുന്നത്, അതായത് ഇന്നായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇന്നലെ രാത്രി ഞാൻ പോയിട്ട് അച്ചൂട്ടിനെയും കൊണ്ട് തോരണങ്ങളും ലൈറ്റുകളും ഒക്കെ മുറ്റത്ത് നിന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചൂട്ടിനെയും കൂടി പോയതാണ് കേട്ടോ. അപ്പോൾ മദ്രസയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. റോഡും അതുപോലെ തന്നെ റോഡിലും മദ്രസയിലൊക്കെ നല്ലോണം അലങ്കാരങ്ങളൊക്കെ തൂക്കിയിട്ട് അച്ചുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. അപ്പോൾ ഞാൻ ഓളെ കൊണ്ട് ഓള് ചോറൊക്കെ തിന്നിങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ കുറച്ച് പോയി വീഡിയോ എടുക്കുക, ഒരു ഷോർട്ട് എടുക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് അച്ചുട്ടിനെയും കൊണ്ട് പോന്നതാണ്. അപ്പോൾ ഓൾക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. പല പല വെറൈറ്റി കളേഴ്സിലെ ലൈറ്റുകളും അതുപോലെ തന്നെ ബലൂണും തോരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ നമ്മൾ അച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേജ് കെട്ടാനും ഉച്ചയ്ക്കുള്ള ചോറുണ്ടാക്കാനും ഒക്കെ പാടുള്ള സെറ്റപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത തൊടിയിൽ കേട്ടോ പന്തലൊക്കെ കെട്ടി സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി നാളത്തെ നബിദിന റാലിയൊക്കെ നമ്മൾ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ ഒരു 7:30 മണിയായപ്പോൾ തന്നെ ജാഥയൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ അച്ചുട്ടി എണീറ്റിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ജാഥയുടെ വീഡിയോസൊക്കെ എടുക്കാൻ വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ.
തളിർത്തുനിൽക്കുന്ന കുളിരുകളെ തലോടി മന്ദമാരുതന്റെ ശാലീനമായ സംഗീതത്തിന്റെ തിരക്കുപിടിച്ചുള്ള കടൽ കടന്നെത്തുന്ന ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ വിദ്യാർത്ഥി.
അങ്ങനെ ഇതാ കുറച്ചൊക്കെ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
പ്രവാസം താലോലം മലരല്ലി മുല്ലയോടാണോ ആലോലം മതി ചൊല്ലി നല്ല നിറവാസം താലോലം
മദിനത്തറിയാ മരുഭൂനിലവാ മുഖതാവിനിതാ തായ്മനമായി റൗദ.
മതിയടഗണവ മരതകവനിയ അതിലൊരധികം ഉരുകി അവനിൽ ഇടപെടുവാനായി നേരാ നേരാ ദൂരെ അകലാതെ നീയെ താനമേ കണ്ണും കരളും പകുത്തോരെ ജീവേ കണ്ടാലറിയാതെ മാറല്ലേ തീരെ മണ്ണും വിണ്ണും അവിവാരയാണേ വിണ്ടാലത് പോരെയോ കൽവിൽ ചാരേ.
തലോടുന്നു. മൂസൂരിയൻ പ്രണയസല്ലാപം ഗ്രാമാന്തരങ്ങളിൽ ത്വലഅ ചൊല്ലി വരവേൽക്കുന്നു. ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പൊന്മള കല്ലൻകുളമ്പ് മൂസൽ ഖാദിം സുന്നി മദ്രസ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ദഫുമുട്ടിന്റെയും അറബനമുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ച് ഈ വഴിത്താരയെ ഹർഷപുളകിതമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക.
علينا واختفت منه البدور الله الله مثل حسنك ما رأينا قط يا وجه السرور محمد.
Hello, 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 hello.
ഏഴാകാശത്തിനപ്പുറം പടച്ചവനെ കണ്ടപ്പോൾ ഹബീബ് നമ്മെ മറക്കാതെ ചേർത്ത് പിടിച്ചു. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. സക്കറാത്തിൻ പുന്നാര നബി നമ്മെ ഓർത്ത കരുതൽ എത്രയാണ്! താഴെയായൊഴുന്ന വിധിനാളിൽ കാവലായി എത്തുന്ന എന്നും പടച്ചവൻ നബി എന്ത് കരുതലാണ് തമ്പുരാന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പൊന്മള കല്ലൻകുളമ്പ് മൂസൽ ഖാദിം സുന്നി മദ്രസ സംഘടിപ്പിച്ച നബിദിന ഘോഷയാത്രയാണ് ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ ഈ വഴിത്താരയെ ഹർഷപുളകിതമാക്കി കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുഭവങ്ങൾ.
അങ്ങനെ പിന്നെ മദ്രസിലെ മക്കളെ റാലിയായിരുന്നു കേട്ടോ. അപ്പോൾ ദഫൊന്നും വല്ലാതൊന്നും കളിച്ചില്ല. കളിച്ചതാണെങ്കിൽ കുറേ മുന്നിലാണ് കേട്ടോ. അവിടെ എല്ലാവരും കൂടി ചുറ്റി നിന്ന് വീഡിയോ എടുക്കണ കാരണം എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ കിട്ടിയില്ല കേട്ടോ, ഫുള്ളായിട്ട് കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് രാത്രിക്കത്തെ ഫുള്ളായിട്ടുള്ള ദഫ് വീഡിയോ ഇൻഷാ അള്ളാ ഞാൻ എടുത്തിടാം കേട്ടോ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. കാരണം പല പല ക്ലാസ്സിലെ ദഫിൻ്റെ കുട്ടികളും സ്കൗട്ടിൻ്റെ കുട്ടികളും പിന്നെ ഫ്ലവർ ഷോ, അതുപോലെ തന്നെ വറബനമുട്ടിൻ്റെ എല്ലാ വക പരിപാടികളും ഉണ്ടായിരുന്നു. പല പല കളർഫുൾ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ജാഥ കാണാൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വൈകുന്നേരം അവർ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ദഫും സ്കൗട്ടും അതുപോലെ തന്നെ ഫ്ലവർ ഷോയും ഒക്കെ ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
السلام عليك يا نور الظلام، السلام عليك يا كل المرامي، السلام عليك يا ذا المعجزات، السلام عليك يا هادي الهداة، صلواتي على النبي والسلام، وهو خير الأنام بدر التمام. السلام عليك يا ذخر العصاة، السلام على الملاح، السلام عليك يا داعي الفلاح، السلام عليك يا نور الصباح، السلام عليك يا حي الفلاح.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാട്ടിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ജാഥൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് അച്ചൂട്ടിയും പൊന്നൂസൊക്കെ എണീറ്റ് വന്നേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ക്ലബ്ബിൽ നിന്ന് കേക്കൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചുട്ടിയും പൊന്നൂട്ടിക്കും സന്തോഷമായിട്ട് പെട്ടെന്ന് തന്നെ അവരതും കൊണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.